അന്തരിച്ച മുൻ മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ എംടി പത്മയ്ക്ക് രാഷ്ട്രീയ കേരളത്തിന്റെ അന്ത്യാഞ്ജലി. ഗാന്ധി റോഡിലെ വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം വെസ്റ്റ് ഹിൽ ശ്മശാനത്തിൽ വെച്ചാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. കഴിഞ്ഞ ദിവസം കരിപ്പൂരിലെത്തിച്ച മൃതദേഹം ജില്ലാ കമ്മിറ്റി ഓഫീസിലും ബാർ കൗൺസിൽ ഹാളിലും പൊതുദർശനത്തിന് വെച്ചിരുന്നു. സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ അന്തിമോപചാരം അർപ്പിക്കാനെത്തി. മികച്ച ഒരു വനിതാ നേതാവിനെയാണ് നഷ്ടപ്പെട്ടതെന്ന് KPCC president K Sudhakaran പറഞ്ഞു.
അപ്പോൾ നമ്മൾ നല്ല ബന്ധമാണ്. ഒന്ന്, പാർട്ടിയോട് അങ്ങേയറ്റത്തെ കൂറുള്ള ഒരു പാർട്ടി പ്രവർത്തകയാണ് കൽപ്പന. തൻ്റെ വ്യക്തിപരമായ താല്പര്യങ്ങൾ നോക്കാതെ പാർട്ടി താല്പര്യങ്ങൾ എന്നും സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്ത പാരമ്പര്യവും പ്രവർത്തന ശൈലിയാണ് അവരുടേത്. എൻ്റെ റീഡിങ്ങിൽ അതാണ്. അതുകൊണ്ട് തന്നെ നിസ്വാർത്ഥമായ ഒരു രാഷ്ട്രീയ പ്രവർത്തക എന്ന് പറയണം. എല്ലാവരുടെയും മുമ്പിൽ വിനയത്തോടെ പെരുമാറുകയും സ്നേഹത്തോടെ പെരുമാറുകയും ചെയ്ത ഒരു പാരമ്പര്യമേ അദ്ദേഹത്തിനുള്ളൂ. ആരുമായി ഉടക്കാനോ ആരുമായി തർക്കിക്കാനോ അവർ പോകാറില്ല. ഇത്രയും കിട്ടിയ ഒരാൾ മറ്റൊരാളില്ല.